ഇന്നത്തെ മാച്ച് നോക്കിയോ, ഒരു സൈഡിലെ കോടീശ്വരന്മാരുടെ PSG എന്ന് പറയുന്ന ടീം, കാശൊക്കെ ഇട്ട് അമ്മാനമാടുന്ന ഓണേഴ്സ്, കളിക്കാർ. ഇപ്പം ഈ ഒരു PSG എന്ന് പറയുന്ന ടീം എംബാപ്പയ്ക്ക് വേണ്ടി മാത്രം ചെലവാക്കിയ ആ ഒരു കാശ് ശരിക്കും ഡോർട്ട്മുണ്ടിൻ്റെ ഹോൾ സ്ക്വാഡിൻ്റെ വാല്യൂ ഓൾമോസ്റ്റ് ആ ഒരു വാല്യൂ എന്ന് പറയാം. അപ്പം അതുപോലെ കാശ്, സൂപ്പർ സ്റ്റാർസ്, കാശിന് കാശ്, ടാലൻറ്റിന് ടാലൻറ്റ്, ആ രീതിയിൽ എല്ലാം തികഞ്ഞ ടീമെന്ന് പറയാവുന്ന PSGക്ക് എന്നിട്ടും ഇത്രയും കാശിൻ്റെ ബലം, ആൾബലം എല്ലാം ഉണ്ടായിട്ടും ഡോർട്ട്മുണ്ട് പോണക്ക് നമ്മൾ നോക്കിയോ, ഡോർട്ട്മുണ്ട് എന്ന് പറയുന്ന ടീമെന്ന് പറയുന്ന തട്ടിക്കൂട്ടി സെറ്റ് ചെയ്ത ഒരു ടീമാണ്. ഇപ്പം ലോണിൽ ഇപ്പം യുണൈറ്റഡിന് വേണ്ടാത്ത സാഞ്ചോയെ ലോണിലെടുക്കുന്നു, അതുപോലെ ചെൽസിക്ക് വേണ്ടാത്ത ഇയാൻ മാറ്റ്സനെ കൊണ്ടുവരുന്നു, 35 വയസ്സുള്ള hummels, പിന്നെ Sabitzer United reject, Sabitzer Liverpool reject, Emre Can. പിന്നെ നമുക്ക് ആർക്കും അറിയത്തില്ലാത്ത കോബൽ കണക്കത്തെ ഗോൾ കീപ്പർ റയസൺ, ഫുൾക്രൂഗ്. അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ 35 വയസ്സുള്ള മാറ്റ് hummels ആണ് ഇന്നത്തെ മാച്ചിലെ ആ ഒരു ഡിഫറൻസ് മേക്കർ. പുള്ളി സെറ്റ് പീസിലെ ഹെഡർ വഴി ഗോൾ സ്കോർ ചെയ്യുന്നു. പിന്നെ എംബാപ്പയുടെ ആ ഒരു ഷോട്ട്, ഗോളിന് മുന്നിലുള്ള ബോക്സിനുള്ളിലെ എംബാപ്പയുടെ ആ ഒരു ഷോട്ടിലെ ക്രൂഷ്യൽ ഇന്റർസെപ്ഷൻ നടത്തിയ പ്ലെയറാണ് മാറ്റ് hummels. അപ്പം ഇങ്ങനത്തെ പ്ലെയേഴ്സ്, ആർക്കും വേണ്ടാത്ത പ്ലെയേഴ്സ് അവിടുന്ന് ഇവിടുന്ന് തട്ടിക്കൂട്ടിയ ഈ ഒരു ടീം ജയിക്കുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ ഫുട്ബോൾ ഫാൻസിന് ശരിക്കും ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു സാധനമാണ്. നമുക്ക് ഒത്തിരി കാശെറിഞ്ഞാൽ മാത്രമേ നമ്മുടെ ടീം സക്സസ് ആകത്തുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരുടെ മുഖത്തുള്ള ഒരു ആഞ്ഞുള്ള ഒരു അടി കൊടുക്കുന്ന പോലാണ് എനിക്ക് ഈ ഒരു മാച്ചിലെ ഈ ഒരു ഡോർട്ട്മുണ്ടിൻ്റെ വിജയം കാണുമ്പം എനിക്ക് തോന്നുന്നത്. ഫസ്റ്റ് ഹാഫ് നിങ്ങൾ നോക്കിയോ, ഫസ്റ്റ് ഹാഫിലും ഏറ്റവും നല്ല ചാൻസ് കിട്ടിയത് ഡോർട്ട്മുണ്ടിനാണ്. അഡേമയുടെ ആ ഒരു ചാൻസ് 1v1 ഡൊണ്ണരുമായിട്ട് വന്ന ആ ഒരു ചാൻസ് ഡൊണ്ണരുമ സേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹാഫിലും നല്ല ചാൻസ്, ഏറ്റവും നല്ല ചാൻസ് കിട്ടിയത് ഡോർട്ട്മുണ്ടിനാണ്. പക്ഷേ ഫസ്റ്റ് ഹാഫ് ഓവറോൾ നമ്മൾ ഫസ്റ്റ് ഹാഫ് നോക്കിയാൽ PSG ഒന്ന് ഉണർന്ന് വന്നത് ഫസ്റ്റ് ഹാഫിൻ്റെ അവസാനമാണ്. സെക്കൻഡ് ഹാഫ് നമുക്ക് എല്ലാവർക്കും അറിയാം. സെക്കൻഡ് ഹാഫിൽ ശരിക്കും പറഞ്ഞാൽ ക്രോസ് ബാർ ചലഞ്ച് ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്ന PSG. PSG എനിക്ക് വന്നൊരു മിനിമം ഒരു 4 PSGയുടെ 4 ഷോട്ട് ക്ലിയർ കട്ട് ചാൻസുകൾ, ഗോൾ സ്കോർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് 4 എണ്ണമാണ് ക്രോസ് ബാറിൽ ഹിറ്റ് ചെയ്തത്. എംബാപ്പെ, വിറ്റീഞ്ഞ, നൂനോ മെൻഡസ്, അതുപോലെ എംറി ഇപ്പം ഇവരുടെ എല്ലാം ഷോട്ടുകൾ ഹിറ്റ് ചെയ്യുന്നു. അവർക്ക് ഗോൾ അടിക്കുന്നതിനേക്കാളും കൂടുതൽ അവർ ക്രോസ് ബാർ ചലഞ്ച് കളിക്കുന്ന പോലാണ് എനിക്ക് ആ ഒരു മാച്ച് കണ്ടപ്പോൾ തോന്നിയത്. PSG supporters പറഞ്ഞേക്കാം ചിലപ്പം ഞങ്ങൾക്ക് XG കൂടുതലാണ്, 3.22 XG ഉണ്ട്, അവർക്ക് വെറും 0.77 ഉള്ളൂ, ഞങ്ങൾ 5 ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തു, ഞങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ല, ഞങ്ങൾ അൺലക്കി ആണെന്നൊക്കെ പറഞ്ഞേക്കാം. ഫസ്റ്റ് ലെഗിലും ഇതുപോലെ തന്നെയായിരുന്നു, 4 ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തു, സ്കോർ ചെയ്യുന്നില്ല. നമ്മൾ ഗോൾ സ്കോർ ചെയ്താലേ ജയിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഫുട്ബോൾ കളിക്കുന്നു, കൂടുതൽ പൊസഷൻ വെക്കുന്നു, ഇതിലല്ല കാര്യം. എത്ര ഗോള് നിങ്ങൾ സ്കോർ ചെയ്യുന്നു, ഓപ്പോസിഷനേക്കാളും കൂടുതൽ ഗോൾ സ്കോർ ചെയ്താൽ മാത്രമേ നമ്മൾ ജയിക്കത്തുള്ളൂ. അല്ലാതെ ബ്യൂട്ടിഫുൾ ഫുട്ബോളോ അല്ലെങ്കിൽ XGയോ ചാൻസസ് ക്രിയേറ്റഡോ ഒന്നും കാണിച്ചു കഴിഞ്ഞാൽ അടുത്ത റൗണ്ടിലേക്ക് പോകാൻ വേണ്ടി പറ്റത്തില്ല. എന്താണേലും PSG fans, എനിക്കറിയത്തില്ല, PSG fans കൂടുതലും ഈ സൂപ്പർ സ്റ്റാർ കളിക്കാർ PSG-യിലോട്ട് വരുമ്പോഴാണ് PSG fans ഉണ്ടാകുന്നത് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. മെസ്സി വന്ന സമയത്ത് മെസ്സി ഫാൻസ് ഫുള്ള് PSG-യുടെ ഫാൻസ് ആയിരുന്നു, നെയ്മർ ഫാൻസ് അങ്ങനെ ആയിരുന്നു. ഇപ്പം എംബാപ്പെ ഉണ്ട്, Dembele ഉണ്ട്. അപ്പം അങ്ങനത്തെ കളിക്കാരുടെയൊക്കെ ഫാൻസ് PSG fan ആകുന്നു. അല്ലാതെ ഹാർഡ് കോർ PSG fans കുറവാണെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ഏതായാലും ഈ ഒരു മാച്ച് PSG തോക്കുന്നതിൽ ഡോർട്ട്മുണ്ട് ഫാൻസിനെക്കാളിലും കൂടുതൽ സന്തോഷം എന്താണേലും ബാർസ ഫാൻസിനായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ എന്താണേലും എല്ലാ ബാർസ ഫാനിനും ചെന്നിട്ട് ആ ഡെമ്പലയുടെ മുഖത്ത് നോക്കി നല്ല രീതിയിലൊന്ന് അട്ടഹസിക്കാൻ എല്ലാ ബാർസ ഫാൻസിനും തോന്നുന്നുണ്ടായിരിക്കും. അത് വീട്ടിലിരുന്നാലും അവർ അട്ടഹസിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. PSG-യുടെ അറ്റാക്ക് നിങ്ങൾ നോക്കിയോ. PSG-യുടെ അറ്റാക്ക് Dembele, Mbappe, Goncalo Ramos, സബായിട്ട് Asensio വരുന്നു, ബർക്കോള വരുന്നു, പിന്നെ കാങ്കൻലി വരുന്നു. ഇവരുടെ ടീമെന്ന് പറയുന്നത് ടാലൻറ്റിനൊന്നും യാതൊരു കുറവില്ല. പിന്നെ എങ്ങനെ ഇവർ സ്കോർ ചെയ്യുന്നില്ല എന്നുള്ളതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതമാണ്. ഇന്ന് Dembele ആണെങ്കിലും എംബാപ്പെ ആണെങ്കിലും ഗെയിമിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി ഇവർക്ക് പറ്റിയിട്ടില്ല. ഇവർക്ക് ടച്ചസ് ഉണ്ട്, ഇവരുടെ ഷോട്ട്സ് ടാർഗറ്റിലേക്കൊക്കെ പോയിട്ടുണ്ട്, കുറേ ക്രോസസ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നല്ലാതെ ഗെയിമിനെ പ്രോപ്പറായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി എംബാപ്പയ്ക്കോ ഡെമ്പലയ്ക്കോ പറ്റിയിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ബിഗ് ഗെയിംസിൽ ഒരു ഡിഫറൻസ് മേക്കർ ആകാറുള്ളതാണ് എംബാപ്പെ എന്ന് പറയുന്ന കളിക്കാരൻ. പക്ഷേ കഴിഞ്ഞ മാച്ചിലും അതുപോലെ ഈ മാച്ചിലും അല്ലെങ്കിൽ ക്വാർട്ടർ ഫൈനൽസിലായാലും സെമി ഫൈനൽസിലൊക്കെ ആണെങ്കിലും എംബാപ്പെ എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ എംബാപ്പെ പെർഫോം ചെയ്യുന്നില്ല. ഡോർട്ട്മുണ്ട് ഏതായാലും അവരുടെ ആ ഒരു പ്ലാൻ ഭയങ്കര സക്സസ് ആയിട്ട് അവർ എക്സിക്യൂട്ട് ചെയ്തു. അവർക്ക് ഗെയിം അവർക്കെല്ലാവർക്കും അറിയാം, PSG jump ചെയ്ത് അവരുടെ അടുക്ക് വരും, അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരും, അവർക്ക് ഗോൾ സ്കോർ ചെയ്യണം. ഇവരുടെ വീക്ക്നെസ് അല്ലെങ്കിൽ ഇവരുടെ ഒരു മിസ്റ്റേക്ക് ക്യാപിറ്റലൈസ് ചെയ്ത് കൗണ്ടറിലോ അല്ലെങ്കിൽ സെറ്റ് പീസ് വഴിയോ ഒക്കെ നമുക്ക് സ്കോർ ചെയ്യാം എന്ന് ഇവർക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ PSG-യുടെ ഭാഗത്തുനിന്ന് നോക്കിയാലും അവർ 3 മാൻ ഡിഫൻസൊക്കെ ഫോം ചെയ്ത് ഒത്തിരി ന്യൂനോ മെൻഡിസിനെ ഫസ്റ്റ് ഹാഫിലൊന്നും ഒത്തിരി മുന്നോട്ട് പുഷ് ചെയ്യുന്നില്ലായിരുന്നു. ആ ഒരു വിങ്ങിലൂടെയുള്ള ഈ ഒരു ഡോർട്ട്മുണ്ടിൻ്റെ അറ്റാക്ക്, സാഞ്ചോ ആയാലും അപ്പുറത്ത് അഡേമിയൊക്കെ ആണെങ്കിലും ആ രണ്ട് സൈഡും അവർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ ഫുൾ ബാക്ക് ആണെങ്കിലും അതുപോലെ തന്നെ ഇൻറ്റീരിയർ, ആ ലെഫ്റ്റ് ഇൻറ്റീരിയർ റൈറ്റ് ഇൻറ്റീരിയറായിട്ട് കളിക്കുന്ന മിഡ്ഫീൽഡേഴ്സൊക്കെ റൺ ബാക്ക് ചെയ്ത് ആ ഒരു ത്രെട്ടിനെ, സാഞ്ചോയുടെയും അഡേമിയുടെയൊക്കെ ആ ഒരു ത്രെട്ടിനെ നെഗേറ്റ് ചെയ്യാൻ വേണ്ടി അവർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഗോള് ഡോർട്ട്മുണ്ട് സ്കോർ ചെയ്തതോടെ പ്ലാനുകളെല്ലാം എന്നാ പറയുന്നത് കാറ്റിൽ പറന്നു പോയൊരു സ്ഥിതിയായിപ്പോയി. അപ്പം എന്താണേലും അപ്പം അങ്ങനെ ഫൈനലിൽ ഡോർട്ട്മുണ്ട് എത്തിയിട്ടുണ്ട്. ഡിസർവിങ്ങിലി അവർ ഫൈനലിൽ വന്നിട്ടുണ്ട്. അപ്പം നാളെ രാത്രി വളരെ ക്രൂഷ്യലായിട്ടുള്ള Real Madrid versus Bayern Munich match നടക്കാൻ വേണ്ടി പോകുന്നു. അതൊരു ഒന്നൊന്നര തീപ്പൊരി മാച്ചായിരിക്കും. അപ്പം അതിൻ്റെ റിവ്യൂ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ബൈ.